ഓരോ പ്രൊസ്യൂമറും ഒരു സംരംഭകനാണ്. പ്രൊസ്യൂമർ എന്ന് പറഞ്ഞാൽ സോളാർ സ്ഥാപിക്കുന്ന കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ പ്രൊസ്യൂമർ എന്ന് വിളിക്കുന്നത്. ഇവരൊരു സംരംഭകരാണ് എന്ന് ഞാൻ പറയുന്നത് സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഏജൻസികളെക്കുറിച്ചല്ല, മറിച്ച് തങ്ങളുടെ നാല് വർഷത്തെ എട്ട് വർഷത്തെയോ കറണ്ട് ചാർജ് ബില്ല് ഒരുമിച്ച് കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്ത് തങ്ങൾക്കാവശ്യമുള്ള സോളാർ ഉപയോഗിക്കുകയും മിച്ചം വരുന്നത് കെ എസ് ഇ ബിക്ക് വിൽക്കുകയും ചെയ്യുന്ന ഈ പ്രോസ്യൂമറെ നമുക്കൊരു സംരംഭകൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. നമ്മുടെ മന്ത്രി എടുത്ത് പറയുകയുണ്ടായി, കഴിഞ്ഞ വർഷം ഏകദേശം മൂന്ന് ലക്ഷം സംരംഭങ്ങളാണ് കേരളത്തിൽ പുതുതായിട്ട് ഉണ്ടായതെന്ന്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇവരുടെ കാര്യം മറന്നുപോയെന്ന് തോന്നുന്നു. മൂന്ന് ലക്ഷമല്ല, അത് അഞ്ച് ലക്ഷമാണ്. സ്വന്തം പുരപ്പുറത്ത് മുപ്പത് വർഷത്തേക്കൊരു സോളാർ പവർ പ്ലാന്റ് സ്ഥാപിച്ച് വൈദ്യുതി വിൽക്കുന്ന ഈ മൈക്രോ സംരംഭകർ എന്ന് ഇവരെ നമുക്ക് വിശേഷിപ്പിക്കാം. മറുഭാഗത്ത് പറയുകയാണെങ്കിൽ കെ എസ് ഇ ബി ആണ് വരുന്നത്. ഈ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വാങ്ങിക്കുന്ന ഏജൻസിയാണ് K S E B. K S E ബിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് പരാതി എല്ലാവരും പറയാറുള്ളതാണ് കെ എസ് ഇ ബി ജീവനക്കാർക്ക് വലിയ ശമ്പളവും മറ്റോ കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന്. സത്യത്തിൽ അതൊരു ഡേഞ്ചർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഉയർന്ന ശമ്പളം വാങ്ങിക്കാമെന്ന് സർക്കാർ നിയമങ്ങളുള്ളതാണ്. ഇതിലൊരു വിരോധാഭാസം എന്ന് പറയുന്നത് കെ എസ് ഇ ബി ജീവനക്കാർ ഏകദേശം പത്ത് മണി തൊട്ട് ആറ് മണി വരെയാണ് ഈ ഡേഞ്ചർ മേഖലയിൽ പണിയെടുക്കുന്നതെങ്കിൽ ഈ പ്രൊസ്യൂമർ എന്ന നമ്മുടെ ഈ മൈക്രോ സംരംഭകർ പതിനഞ്ചോ മുപ്പതോ വർഷത്തേക്ക് ജീവിതകാലം മുഴുവൻ ഈ ഡേഞ്ചർ തങ്ങളുടെ പുരപ്പുറത്ത് ഏറ്റി നടക്കുന്നവരാണ്. അപ്പോൾ കെ എസ് ഇ ബി ജീവനക്കാർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഈ പ്രൊസ്യൂമർക്കും കിട്ടേണ്ടതാണ്. അവർക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് ഉയർന്ന വില കിട്ടണം, അവർ എക്സ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതിക്ക് മികച്ച വില കിട്ടണം, അതുപോലെ തന്നെ നെറ്റ് മീറ്ററിംഗ് തുടരണം. ഇത് ഓരോ പ്രൊസ്യൂമർക്കും അവകാശപ്പെട്ട കാര്യം കൂടിയാണ്. ഇത്തരത്തിൽ സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി കസ്റ്റമേഴ്സ് സോളാർ സ്ഥാപിച്ചുകൊണ്ട് കെ എസ് ഇ ബിക്കുണ്ടായ ഗുണങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഏകദേശം രണ്ടായിരം മെഗാവാട്ടോളം വൈദ്യുതിയാണ് നമ്മുടെ പ്രൊസ്യൂമേഴ്സ് സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ഇത് വികേന്ദ്രീകൃതമായി ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ചെലവ് കൂടുതലാണ്. പക്ഷേ കെ എസ് ഇ ബിക്കുള്ള ഗുണം എന്ന് പറഞ്ഞാൽ എനർജി ലോസ് കുറഞ്ഞിരിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു രണ്ടായിരം മെഗാവാട്ട് സ്ഥാപിക്കാൻ ഏകദേശം പതിനാലായിരം കോടി രൂപയോളം നമ്മുടെ പ്രൊസ്യൂമേഴ്സ് മുടക്കിയിട്ടുണ്ട്. ഇതൊരു പക്ഷേ കെ എസ് ഇ ബി സ്വന്തം നിലയ്ക്ക് ചെയ്തിരുന്നെങ്കിൽ ഇരുപതിനായിരം കോടി രൂപ വരെ ആയേക്കാം. ഇൻകലിൻ്റെയൊക്കെ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം ഈ പതിനാലായിരം കോടി രൂപ കെ എസ് ഇ ബി സ്വന്തം നിലയിൽ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇത് ലോൺ എടുക്കുമ്പോൾ അത് തന്നെ ഏകദേശം കെ എസ് ഇ ബിക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ ഇൻട്രസ്റ്റ് ഇനത്തിൽ മാത്രം ചിലവ് വന്നാനേ. അതോടൊപ്പം തന്നെ ഈ രണ്ടായിരം വരുന്ന മെഗാവാട്ട് സോളാർ പവർ പ്ലാന്റുകൾ സർവീസ് ചെയ്യാനുള്ള മെയിൻ്റെനൻസ് കോസ്റ്റ് ഒരു വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് കൂട്ടിയാൽ പോലും വർഷാവർഷം ഇരുന്നൂറ് കോടിയിലധികം രൂപ അതിനും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം നമ്മുടെ പ്രൊസ്യൂമേഴ്സ് സ്വന്തം കയ്യിൽ നിന്ന് ചെയ്തുകൊണ്ട് കെ എസ് ഇ ബിക്കുണ്ടായ ലാഭം ഇതുമാത്രമല്ല, അവർക്ക് ആർ പി ഒ ടാർജറ്റുകൾ, കാരണം മിനിമം ഇത്ര കിലോ വാട്ട് സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിച്ചില്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നും കെ എസ് ഇ ബിക്ക് വലിയ ഫൈനുകൾ വരുമായിരുന്നു. അതും പ്രോസ്യൂമേഴ്സ് ഇത്തരത്തിൽ സോളാർ സ്ഥാപിച്ചുകൊണ്ട് കെ എസ് ഇ ബിക്ക് നേട്ടമുണ്ടാക്കി. അതുകൂടാതെ ഡിസ്കോം എന്ന നിലയ്ക്ക് സോളാർ സ്ഥാപിക്കുന്നതിനെല്ലാം ഇൻസെൻറ്റീവുകൾ കെ എസ് ഇ ബിക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം നൂറ്റൻപത് കോടിയോളം രൂപയുടെ ഇൻസെൻറ്റീവ് ഈ വരു തരത്തിലും കെ എസ് ഇ ബിക്ക് വരുമാനമായി വന്നിട്ടുണ്ട്. പ്രൊസ്യൂമേഴ്സ് സ്വന്തം നിലയ്ക്ക് പണം മുടക്കി സോളാർ പവർ പ്ലാന്റ് സ്ഥാപിച്ചത് മൂലം കെ എസ് ഇ ബിക്കുള്ള മറ്റൊരു നേട്ടമാണ് പ്രസരണ നഷ്ടം മൂലമുണ്ടാകുന്ന വൈദ്യുതിയിലെ ലാഭം. ഉദാഹരണമായി കെ എസ് ഇ ബി ഒരു നൂറ്റിപ്പത്ത് യൂണിറ്റ് വൈദ്യുതി നമ്മുടെ നാട്ടിലെത്തിക്കുമ്പോൾ പത്ത് യൂണിറ്റോളം പ്രസരണ നഷ്ടം വഴി നഷ്ടമാകുന്നുണ്ട്. അതേസമയം സോളാർ പവർ പ്ലാന്റുകളെല്ലാം വികേന്ദ്രീകൃതമായി വീടുകളുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത് മൂലം ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് ഈ സോളാർ എനർജി സപ്ലൈ ചെയ്യുമ്പോൾ പ്രസരണ നഷ്ടം കുറവാണ്. ഇതും കെ എസ് ഇ ബിക്ക് പത്ത് ശതമാനത്തോളം ലാഭമുണ്ടാക്കി കൊടുക്കുന്നുണ്ട്.